നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി.
ഹല്ലേലൂയ. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന വാഗ്ദത്ത വചനത്തിലൂടെ ജീവൻ തന്ന നമ്മെ ഇന്നും ജീവിച്ചിരുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വായുകൊണ്ട് ഏറ്റുപറയുവാൻ പത്രോസ് ശ്ലീഹ പറഞ്ഞതായ ആ തിരുവചനം നമുക്ക് ഏറ്റുപറയുവാൻ, അതിലൂടെ ശ്രവിക്കുവാൻ ഏവർക്കും അതേ ഒരുക്കിയ ദൈവത്തിൻ്റെ പൊന്നുനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഹല്ലേലൂയ. അവിടെ പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഹല്ലേലൂയ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നാം ആയിരിക്കുന്നത് കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ വൻകൃപയാൽ ഒരിക്കൽ കൂടെ ദൈവത്തെ പുകഴ്ത്തുവാൻ, കീർത്തിക്കുവാൻ, ഘോഷിക്കുവാൻ നമുക്ക് ആയുസ്സും ആരോഗ്യം തന്ന ദൈവത്തിന് കോടാനുകോടി സ്തോത്രവും നന്ദിയും അർപ്പിക്കുക. നാം അവനെ ഘോഷിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അതിഭയങ്കരമാണ്, ആനന്ദമാണ്. ആ ആനന്ദത്തിൻ്റെ തിരുവചനത്തിലൂടെ നമുക്ക് അല്പസമയം ഒന്ന് സഞ്ചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യേശു തമ്പുരാൻ ചോദിച്ചു, ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് പത്രോസ് ശ്ലീഹ കൊടുത്തത്. നീ അതേ ജനം എന്നെ എന്തു പറയുന്നു? അവിടെ നാം കേട്ടിട്ടുണ്ട് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 15 തൊട്ട് വായിച്ചാൽ അതിൻ്റെ വ്യക്തത നമുക്ക് മനസ്സിലാക്കാം. ജീവൻ നമുക്ക് തരും. അവിടെ നിന്ന് നമുക്ക് തിരക്കല്ലേ എല്ലാവർക്കും, എങ്കിൽ തന്നെയും ആ വചനത്തിലൂടെ വരിയിലൂടെ നമുക്ക് ഓടുമ്പോൾ നമുക്ക് കാണാം. ചോദിച്ച ചോദ്യമാണ്, അതെ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, നാം കർത്താവിൻ്റെ മക്കളാണ് എന്നുള്ള ഉൾബോധം ധൈര്യം, ശക്തി, കരുത്ത്, ആത്മധൈര്യം, നമ്മുടെ യാത്ര എങ്ങോട്ടെന്ന് തിരിച്ചറിയുവാൻ ഈ വചനം കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ, അഭിഷേകം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നമുക്കും അറിയാം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഹല്ലേലൂയ. ദൈവ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടണമെന്ന് അതേ പിതാവാം ദൈവം ആഗ്രഹിക്കുന്നു. പുത്രനാം ദൈവം മഹത്വപ്പെടണമെന്ന് പിതാവാം ദൈവം ആഗ്രഹിക്കുന്നു. പുത്രനാം ദൈവം മഹത്വപ്പെടണം എന്ന് പിതാവും ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, കർത്താവിലായാൽ നാം എപ്പോഴും പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി പറഞ്ഞേ പോകും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും സകല സമയത്തും ഉറങ്ങിയാലും എൻ്റെ ഹൃദയം ഉണർന്നിരിക്കും. അങ്ങനെയല്ലേ നാം സങ്കീർത്തനത്തിലൂടെ വായിച്ചു പോകുന്നത്? കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്താൽ നമ്മെ നയിക്കട്ടെ. അതേ ജീവൻ്റെ കല്ലുകളായി നാം, തോമസ് ശ്ലീഹ പറഞ്ഞു, കർത്താവെ നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ. ആ ഉറവയിൽ നിന്ന് നമുക്ക് കുടിക്കാൻ, നമുക്ക് ഭക്ഷിക്കാൻ, നമുക്ക് ശക്തി പ്രാപിക്കാൻ കഴിയും. നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? അതാണ് പറയുന്നത്. നിത്യജീവമൊഴികൾ നിന്നിലുണ്ടു പരനേ, നിന്നെ വിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും. ഹല്ലേലൂയ. ദൈവ തിരുനാമം മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. ആയതിനാൽ ഈ കാലഘട്ടത്തിൽ സ്വർഗത്തിലെ ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് എന്ന് ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. നമുക്ക് ഒരു വചനത്തിലൂടെ, തിരുവചനത്തിലൂടെ ഒന്നുകൂടെ സഞ്ചരിക്കാം. അതേ പത്രോസ് ശ്ലീഹ ഒന്നാം ലേഖനം എഴുതുമ്പോൾ അവിടെ പറയുന്നു, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. മനുഷ്യർ തള്ളിക്കളഞ്ഞതെങ്കിലും ദൈവ സന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക ഗ്രഹമായി യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗമായി കഴിപ്പത്തക്കവണ്ണം വിശുദ്ധ പുരോഹിത വർഗമാകണതിനെ പണിയപ്പെടുന്നു. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല. ഹല്ലേലൂയ. ഇവിടെ പറയുക, അവനിൽ വിശ്വസിക്കുന്നവർ എവിടെയാണ് കല്ലിട്ടിരിക്കുന്നത്? സിയോനിൽ കല്ലിട്ടിരിക്കുന്നു. സിയോനാരാ? താഴ്ത്തിക്കൊടുത്തവൾ. അവളാണ് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ് അവിടെ പറയുന്നത്. അതേ ദൈവത്തിൻ്റെ വചനം യെശയ്യാവ് 28:16 നോക്കിയാൽ കാണാം, സിയോനിൽ ഇട്ടിരിക്കുന്ന കല്ലിൽ വിശ്വസിക്കുന്നവർ ഓടിപ്പോകയില്ല. കാരണം ഓടേണ്ട കാലങ്ങൾ പ്രതികൂലങ്ങളെ, കൊടുങ്കാറ്റുകളെ, പെരുങ്കാറ്റുകളെ, തിരമാലകളെ, രോഗങ്ങളെ, ഭാരങ്ങളെ, ഞെരുക്കങ്ങളെ, തള്ളിപ്പറച്ചിലെല്ലാം നേരിടും. അതിനെല്ലാം അതിജീവിച്ച് വീറോടെ നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ജീവനുള്ളതും ജീവിപ്പിക്കുന്ന വചനത്തിലൂടെ സഞ്ചരിക്കുവാൻ ദൈവം നമ്മെ ഒരുക്കും. അങ്ങനെ ഒരുക്കുമ്പോൾ സിയോനിൽ പണിതിരിക്കുന്ന ആ മൂലക്കല്ലിട്ടിരിക്കുന്ന ആ കല്ലിനോട് നമ്മെയും ചേർത്ത് പണിയും, എന്നെയും നിന്നെയും ചേർത്ത് പണിയും. അതേ പ്രതികൂലങ്ങളുടെ മധ്യേ അനുകൂലമാക്കി തരാമെന്ന് കർത്താവ് വാക്കു പറഞ്ഞുവെങ്കിൽ ഹല്ലേലൂയ, അവിടെ പറയാണ്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തെരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാകേണ്ടതിന്. രാജകീയ പുരോഹിത വർഗമാണ്. മുമ്പേ നമ്മൾ അന്ധകാരത്തിലായിരുന്നു, നമ്മ ജനമല്ലായിരുന്നു. ഇപ്പോൾ ആരെ ജനം? ആ ജനം പറ്റിച്ചേർന്ന് കർത്താവിനോട് പറ്റിച്ചേർന്നിരുന്നാൽ അതേ സിയോനിൽ ഇട്ടിരിക്കുന്ന കല്ല് എവിടെയാണ്? സിയോനിൽ താഴ്ത്തിക്കൊടുത്തവൾ അവൾ മണിമന്ദിരമേ ശ്ലോമോദേ നിന്നിലമർന്നിടും ദാനവൻ. അവളാരാണ്? സിയോൻ പുത്രി ആരാണ്? മണിയാണ്. അവൾ മണിമന്ദിരം നാം പണിയുക, നാം നമ്മെ പണിതെടുക്കുമ്പോൾ കുശവന്റെ കയ്യിൽ കളിമണ്ണെന്ന പോലെ എന്നെയും നിങ്ങളെയും പണിയുമ്പോൾ തളരാതെ പതറാതെ നിൽക്കാൻ വിശുദ്ധ സഭയിൽ ഉറച്ചു നിന്ന് ആ പരിശുദ്ധ സഭയിലെ മണിമുത്തുകളായി, പൂഴികളായി, കല്ലുകളായി 102-ാം സങ്കീർത്തനം 13-ാം തിരുവചനം വായിച്ചാൽ ആ വരികളിലൂടെ സഞ്ചരിച്ചാൽ കാണാം അവളുടെ പൂഴിയോട് അലിവും കരുണയൊക്കെ തോന്നിയെന്ന് അവിടെ കാണാം. ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ജീവനുള്ള വചനം, ജീവൻ്റെ കല്ലുകളാകുക, ജീവനുള്ള മുത്തുകളാകുക, ഓരോ മണികളാകുക. മന്ദിരം പണി തീർക്കണം. യെരൂശലേമിൻ്റെ ഞാൻ പോയതുപോലെ വീണ്ടും വരും. നിങ്ങൾക്ക് വേണ്ടി ഭവനമൊരുക്കിയാൽ ഞാൻ വരാമെന്ന് പറഞ്ഞ കർത്താവ് അതേ ചേർക്കും. നമ്മളെ പണിത്, ഉടച്ചു പണിത് നല്ല നിലമാക്കി തീർത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൽ നമ്മളെ നിറയ്ക്കും. അതിനായി നമുക്ക് നമ്മെ താഴ്ത്തിക്കൊടുക്കാം. അമ്മയേറ്റതുപോലെ, നോവ് കിട്ടിയ സ്ത്രീയെ പോലെ വേദനപ്പെട്ട് പ്രസവിക്കുക. അതേ, കാറ്റിനെയല്ല, കൊടുങ്കാറ്റിനെയല്ല, വൈക്കോലിനെയല്ല ഗർഭം ധരിക്കേണ്ടത്, മോഹത്തെയല്ല. അതേ വചനം ഗർഭം ധരിച്ച് ജീവനെ പ്രസവിക്കുവാൻ നമ്മെ ഒരുക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ജീവന്റെ കല്ലുകളാകാം, ജീവന്റെ മക്കളാകാം യേശു ക്രിസ്തുവിൽ. അതേ ചിതറിപ്പോയ ആടുകളെ കൂട്ടിച്ചേർക്കാൻ വന്നവനായ കർത്താവ് നമ്മെ കൂടെ നിന്ന് ചേർത്തുകൊള്ളും. അതിനായി നമുക്കൊരുങ്ങാം. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത കർത്താവിൻ്റെ നാമത്തിൽ നമ്മെ ശക്തീകരിക്കട്ടെ. ആ വചനത്തോട് നമുക്ക് സഞ്ചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.